Welcome back to Nikku's world YouTube channel. അപ്പോൾ ഇന്ന് whats in my diaper bag എന്നാണ് ഒരു വീഡിയോ ആണ് കേട്ടോ. നിക്കുവിൻ്റെ ഡയപ്പർ ബാഗിൽ എന്തൊക്കെയുണ്ട്, അവളെ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ അവളുടെ ബാഗിൽ ഞാൻ എന്തൊക്കെ കൊണ്ടുപോകും, അവൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കൊണ്ടുപോകുന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് അവളുടെ ഫസ്റ്റ് ബാഗ് കേട്ടോ. ഡയപ്പർ ബാഗൊന്നുമല്ല, സാധാരണ ഒരു നോർമൽ ഓൺ സൈഡ് തൂക്കുന്ന ഒരു ബാഗാണ് കേട്ടോ. ഡയപ്പർ ബാഗൊന്നും അങ്ങനെ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇതിലെ ഫസ്റ്റ് അറിയണം നമുക്ക് തുറക്കാം. അപ്പോൾ ഫസ്റ്റ് തുറക്കുമ്പോൾ ഞാൻ അവൾക്ക് മെയിനായിട്ട് ഫുഡ് ഒക്കെ എടുക്കുന്ന കുറുക്കൊക്കെ കൊണ്ടുപോകുന്ന കുറുക്ക് ഷേക്ക് ഒക്കെ കൊണ്ടുപോകുന്ന ബോട്ടിലാണ്. ഈ ബോട്ടിലിനെ പറ്റി അറിയാലോ, സാധാരണ ഇങ്ങനെ കോരി കൊടുക്കുന്ന പോലത്തെ ഒരു ബോട്ടിലാണ്. ആ ബോട്ടിലല്ല, ബോട്ടിലെ കുറുക്കല്ലെങ്കിൽ ഷേക്ക് ഏതെങ്കിലും ഒന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒരു വലിയ ബോട്ടിലുണ്ട്, സ്റ്റീൽ ബോട്ടിലാണ് ഞാൻ അവൾക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അതിൽ നിറയെ വെള്ളം കൊണ്ടുപോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൾക്ക് ഒരു യൂസ് ഇല്ലാത്ത സാധനമല്ല, അവൾ യൂസ് ചെയ്യാത്ത, അവൾക്ക് അധികം താല്പര്യമില്ലാത്തൊരു സാധനമാണ് കേട്ടോ ബിബ് എന്ന് പറയുന്നത്. നമ്മുടെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കഴുത്തിൽ കെട്ടി കൊടുക്കത്തില്ലേ ആ സാധനം. ഇതവൾ യൂസ് ചെയ്യത്തില്ല, അവൾക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഞാൻ എടുത്ത് വെച്ചിട്ടോ. അങ്ങനെ ഒരു രണ്ട് ബിബ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ അത്രയും തന്നെ. നെക്സ്റ്റ് നമുക്ക് സെൻറ്ററിലൊരു അറിയേണ്ട അത് നോക്കാം. മെയിനായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ ഡയപ്പേഴ്സ്. ഡയപ്പർ ഞാൻ നോർമലി ഒരു കവറിനകത്താക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാൻ കവർ എടുത്തിട്ടില്ല, അത് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഡയപ്പർ ഒരു കവറിനകത്താക്കിയിട്ടായിരിക്കും ഡയപ്പർ വെച്ചേക്കുക. അത് കഴിഞ്ഞ് അടുത്ത് ഒരു ടവൽ എടുക്കും കേട്ടോ. ടവൽ അറിയാലോ, നമുക്കിപ്പോൾ എല്ലാത്തിനും യൂസ് ചെയ്യാം, കിടത്താനുമൊക്കെ ടവൽ ഇമ്പോർട്ടൻ്റ് ആണ്. ടവലെടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ എടുക്കുന്ന ഒരുപാട് ഡ്രസ്സ് എടുക്കും. എവിടെ പോയാലും ഒരുപാട് ഡ്രസ്സ് എടുക്കും. അതിപ്പം മെയിനായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ചെറിയ ഒരു ടവല്, നമുക്ക് തുടയ്ക്കാനും ഒക്കെ ഒരു ചെറിയൊരു ടവലെടുക്കും. ടവലും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒന്നിൽ കൂടുതൽ എടുത്ത് വെക്കാറുണ്ട്. അവിടെയും കഴിഞ്ഞു. അടുത്ത ലാസ്റ്റ് അറയിൽ എന്താ, ലാസ്റ്റ് അറയിൽ മെയിനായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ എന്തോ ഇത് നോക്കില്ല, വേണോ ഇത്? ഇത് മെയിനായിട്ടുള്ളൊരു സംഭവമാണ്. ഏറ്റവും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം വൈപ്സ്. എന്തോ നമ്മുടെ വെറ്റ് വൈപ്സ്. അവർക്ക് തുടയ്ക്കുമ്പോൾ കഴുകാനൊന്നും പറ്റിയില്ലെങ്കിൽ തുടച്ചു കൊടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അടുത്ത് നിക്കുവിൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു ബാഗാണ് കേട്ടോ. പിന്നെ അത് ഞാനിങ്ങ് എടുത്തു. ഈ ബാഗിനകത്ത് ഫുള്ള് അവളുടെ മരുന്നുകളും അവളുടെ സ്കിൻ കെയറിനുള്ള സംഭവങ്ങളൊക്കെയാണ്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഫെപ്പാനിൻ. അമ്മമാർക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ഫെപ്പാനിൻ എന്തിനാണെന്ന്. പാരസെറ്റമോൾ ആണ് വരുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതെന്തോ എമിസെറ്റ്, ഛർദിലിനുള്ള വൊമിറ്റ് ചെയ്യുന്നതിനുള്ള മരുന്നാണ് കേട്ടോ എമിസെറ്റ്. നെക്സ്റ്റ് നെക്സ്റ്റ് കാർമിസൈഡ്. ഇതും എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, വയറുവേദന, ഗ്യാസിൻ്റെ പ്രോബ്ലം എത്രയൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഈ മെഡിസിൻ എല്ലാം നിക്കുവിൻ്റെ ഡോക്ടർ എഴുതി കൊടുത്തതാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മേടിച്ച് വെച്ചേക്കുന്നതല്ല, ഡോക്ടർ എഴുതി കൊടുത്തിട്ട് ഉള്ളതാണ് കേട്ടോ. അടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സംഭവം കൂടി എടുത്ത് വെച്ച് കേട്ടോ. നമ്മുടെ മൂക്കിലൊഴിക്കുന്ന മരുന്നില്ലേ, മൂക്കടപ്പിനൊക്കെ യൂസ് ചെയ്യുന്നത്, അത് മെയിനാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നെക്സ്റ്റ് അവളുടെ സ്കിൻ കെയർ ഐറ്റംസ് ആണ് കേട്ടോ. അവളുടെ മോയ്സ്ചർ ഇതെപ്പോഴും കൊണ്ട് നടക്കും. സ്കിന്ന് നല്ല ഡ്രൈ ആയതുകൊണ്ട് എപ്പോഴും ഞാൻ യൂസ് ചെയ്യും, അവൾക്ക് എപ്പോഴും കൊണ്ട് നടക്കും. നമ്മുടെ സൺസ്ക്രീൻ ഇതും എപ്പോഴും എടുത്ത് വെച്ചിരിക്കും. നെക്സ്റ്റ് ഒരു കൺമഷി, വെറുതെ കൺമഷിയല്ല സോറി, ഇത് നമ്മുടെ പൊട്ട് കുത്തുന്ന സംഭവം, വെറുതെ എടുത്തിട്ടേക്കും, അത്രേ ഉള്ളൂ. ഇതിലും അപ്പം അത്രേ ഉള്ളൂ. പറ്റുമല്ലോ ഇവിടെ. ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്ന ബാഗാണ് കേട്ടോ. നമുക്കിപ്പം ഇത് രണ്ടും വലിയ ബാഗായതുകൊണ്ട് എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് എപ്പോഴും ഞാൻ കൊണ്ട് നടക്കുന്ന ബാഗാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് നിക്കോ ഫസ്റ്റ് ഈ അറയിൽ ഒരു ടവൽ ഉണ്ടാവും എപ്പോഴും. അത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് ബോട്ടിൽ, സ്റ്റീലിൻ്റെ തന്നെ കുഞ്ഞ്, മറ്റതിൻ്റെ ഇതിൻ്റെ തന്നെ ചെറിയ ബോട്ടിലാണ് കേട്ടോ. ഇതിൽ നിറയെ വെള്ളം കൊള്ളും, ഇതിൽ കുറച്ച് വെള്ളം കൊള്ളുള്ളൂ. അപ്പോൾ ഇതിനകത്ത് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇത് എപ്പോഴും ഉണ്ടാവും, നിക്കുവിനെ എപ്പോഴും വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ അത് ഉണ്ടാവും. പിന്നെ ഒരു ചീപ്പ്, നിക്കുവിൻ്റെ മുടി ചീകുന്ന ചീപ്പ് ഞാൻ അതിലൂടെ ഒന്ന് മിക്സ് ചെയ്തിടാറില്ല, സെപ്പറേറ്റ് ആയിട്ട് സേഫായിട്ട് വെക്കും ചീപ്പ്. അടുത്തറയിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നിക്കുവിൻ്റെ ഹോസ്പിറ്റലിലെ ഒരു കാർഡാണ്, ഇതെപ്പോഴും കൊണ്ട് നടക്കും, പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട് ഒരു കാർഡ്, ഇത്രേ ഉള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇച്ചിരി അടുത്ത് പോയാൽ പോലും ഞാൻ കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ അടുത്തല്ല, അല്ലാതെ കുറച്ച് അടുത്തായാലും കുറച്ച് അടുത്ത് പോയാലും ഞാൻ ഇതൊക്കെ കൊണ്ടുപോകും. ഇത് കൊണ്ടുപോകാതെ എനിക്ക് ഒരു സമാധാനമില്ല. എല്ലാവരും ചോദിക്കും, ചേട്ടനൊക്കെ ചോദിക്കാറുണ്ട് ഇത്രയും സാധനങ്ങൾ വേണമെന്ന്. പക്ഷെ എനിക്ക് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത്രയും എനിക്ക് കൊണ്ടുപോകാതെ ഒരു സമാധാനമില്ല. നിങ്ങൾ ഇതുപോലെ ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ടോ കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ട് പുറത്തിറങ്ങുമ്പോൾ? എനിക്കറിയത്തില്ല ഞാൻ മാത്രമാണോ ഇങ്ങനെയെന്ന്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.